Kannur Taliparamba പുളിമ്പറമ്പിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. ദേശീയപാത നിർമ്മാണം നടക്കുന്നയിടത്താണ് മണ്ണിടിഞ്ഞത്. അർജുൻ കല്യാൺ തയ്യാറാക്കിയ റിപ്പോർട്ട്.
കണ്ണൂർ തളിപ്പറമ്പ് പുളിമ്പറമ്പിലാണ്. പുളിമ്പറമ്പിൽ ദേശീയപാതയുടെ നിർമ്മാണത്തിന് വേണ്ടി മണ്ണെടുത്ത സ്ഥലത്ത് അവിടെ ഇപ്പോൾ ഒരു വീടുൾപ്പെടെ അപകടാവസ്ഥയിലായ അവസ്ഥയിലാണുള്ളത്. ഏകദേശം ഒരു ഇരുപത് മീറ്റർ താഴ്ചയിലേക്ക് മണ്ണെടുത്തു മാറ്റി. അതിനുശേഷം ശക്തമായ മഴ പെയ്തു. ആ മഴ പെയ്തതിൻ്റെ ഭാഗമായി തന്നെ പ്രദേശത്തുള്ള ഈ രണ്ട് ഭാഗത്തുമുള്ള മണ്ണ് കുത്തനെ തന്നെ ഒലിച്ചു താഴേക്ക് പോയി, മണ്ണിടിഞ്ഞു വീണു. ഇപ്പോൾ ഇവിടെയുള്ള ഈ പട്ടുവം പുളിമ്പറമ്പിലുള്ള ശ്രീധരൻ എന്ന് പറയുന്ന ആളുടെ വീട് പൂർണ്ണമായും അപകടാവസ്ഥയിലാണുള്ളത്. വീടിൻ്റെ മുറ്റമാണ് നമ്മളീ കാണുന്നത്. അതായത് വീട്ടിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ വരുന്നത് ഈ മുറ്റത്തേക്കാണ്. ഒരു അഞ്ച് മീറ്റർ മാത്രമുള്ള ഈ മുറ്റത്ത് അതിൻ്റെ ഒരു ഭാഗം അങ്ങനെ തന്നെ അടർന്ന് താഴേക്ക് വീണ വീണിരിക്കുന്ന അവസ്ഥയാണ്. ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ മീറ്റർ താഴ്ചയിലേക്ക് തന്നെയാണ് ഇവിടെ നിന്ന് മണ്ണും അതുപോലെ തന്നെ ഇവിടെയുള്ള തെങ്ങും മറ്റു മരങ്ങളുമൊക്കെ കടപുഴകി താഴേക്ക് പോയിരിക്കുന്നത്. ഭീകരമായ അവസ്ഥയാണ്. കരാർ കമ്പനിയിലും അതുപോലെ തന്നെ കലക്ടറേറ്റിലും മറ്റു ബന്ധപ്പെട്ട അധികാരികളോടൊക്കെ പരാതി പറഞ്ഞിരുന്നു. പക്ഷേ ഒരു തരത്തിൽ പോലുമുള്ള നഷ്ടപരിഹാരമോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് തുടർ നടപടികളോ സ്വീകരിച്ചിട്ടില്ല. ആകെ ചെയ്തത് ഇവർ ഇവിടെ നിന്ന് മാറി താമസിക്കുമ്പോൾ അവിടെ വാടക വീട്ടിലുള്ള വാടക, രണ്ടു മാസത്തെ വാടക നൽകി എന്നത് അപ്പുറത്തേക്ക് മറ്റൊരു സഹായവും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ശ്രീധരൻ ചേട്ടൻ പറയുന്നത്.
സർക്കാരിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ കളക്ടർക്ക് എല്ലാം എല്ലാം നമ്മൾ ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇവിടെ നിന്നും പോയാൽ എങ്ങോട്ട്? അല്ല,
എങ്ങോട്ടെന്ന് വെച്ചാൽ ഇനി ഇതുപോലെ ഒരു എവിടെയെങ്കിലും ഒരു പത്ത് സെൻറ്റ് സ്ഥലമെടുത്ത് അവിടെ ഒരു വീട് വെക്കണമെന്നെൻ്റെ ആഗ്രഹം. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യാനാണ്? വീട് വേണമല്ലോ എന്തായാലും. ഇനിയിപ്പോൾ നാളെ വരുമ്പോൾ തന്നെ ഇനി ബാക്കി മിറ്റം തന്നെ ഉണ്ടാവുമെന്ന് പറയാം.
ഇന്നലെ രാത്രിയാണ് ഇതിൻ്റെ ഒരു ഭാഗം അങ്ങനെ പോയത്.
ഇന്നലെ ഇന്നലെയാണ് രാത്രിയാണ് ഈ മിറ്റ മിറ്റത്തിൻ്റെ പകുതി പോയത്.
ഇപ്പോഴും ഇവരോട് പറയുമ്പോൾ അതിനകത്തൊരു കൃത്യമായ ഒരു മറുപടി പറയാനില്ലല്ലേ.
ഇന്ന് ഇന്ന് ഓഫീസിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ മൂന്ന് പേ മൂന്ന് പേര് പോവും മൂന്ന് മണിക്ക്. എന്നിട്ട് അവിടെ ചെന്ന് അവിടെ എന്നാ സംസാരിക്കേണ്ടത് സംസാരിക്കും. നമുക്ക് കിട്ടേണ്ടത്, കാരണം നമുക്ക് സർക്കാർ നാല് ലക്ഷം തന്നത് ഇപ്പം അഞ്ച് വർഷം മുമ്പേ. ഇനിയിപ്പം അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മൂല്യം കൂടുന്നതല്ലാണ്ട് കുറയില്ലല്ലോ.
കഴിഞ്ഞ ആഴ്ച വീടിൻ്റെ ഒരു ഭാഗം കക്കൂസ് പൂർണ്ണമായി തകർന്നിരുന്നു. ഇന്ന് മുറ്റം ഇപ്പം എറിയത്തുനിന്ന് മുറ്റത്തേക്ക് കാലെടുത്ത് മറ്റേ അവസ്ഥയില്ല, വലിയ താഴ്ചയിലേക്ക്. ഇപ്പോൾ തെങ്ങ് ഏഴോളം തെങ്ങ്, നല്ല കായ്ഫലമുള്ള ഏഴ് തെങ്ങുകൾ പൂർണ്ണമായിട്ടും കടപുഴകി വീണ അവസ്ഥ.
എന്തായാലും വലിയ ഭീകരമായ അവസ്ഥ തന്നെയാണ്. കാരണം ഇവിടെ നിൽക്കുന്നത് പോലും വലിയ അപകട സാഹചര്യം തന്നെയാണ്, സാധ്യത തന്നെയാണ്. കാരണം ഏത് നിമിഷവും ഇത് ഇടിഞ്ഞ് താഴേക്ക് വീഴാം. ഈ മഴ പെയ്യുമ്പോൾ ഈ മണ്ണിലേക്ക് വെള്ളം ഇങ്ങനെ ഊർന്നൂർന്നിറങ്ങുന്നതൊക്കെയാണ് അപകടത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇത് ഊർന്നൂർന്നിറങ്ങുമ്പോൾ ഇവിടെയുള്ള ചേടി മണ്ണ്, ആ ചേടി മണ്ണിന് ഇളക്കം തട്ടുകയും അത് അങ്ങനെ തന്നെ ഇടിഞ്ഞ് താഴേക്ക് പോകുന്ന അവസ്ഥയുമാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും അതിഭീകരമായ സാഹചര്യമാണ്, ദുരിതത്തിലാണ്, പ്രയാസത്തിലാണ് ഇവിടെയുള്ള ശ്രീധരൻ ചേട്ടൻ്റെ കുടുംബം. ഇത് ഒരിടത്ത് മാത്രം കഥയാവാനുള്ള ഒരു സാധ്യതയുമില്ല. പലയിടങ്ങളിലും ഇത്തരം സംഭവങ്ങളുണ്ടാവും. പക്ഷേ ഇവിടെ നിന്ന് കാണുമ്പോൾ അത് അതിഭീകരമായ രീതിയിലുള്ളൊരു കാഴ്ചയായി തന്നെയാണ് തോന്നുന്നത്. എന്താവും അവസ്ഥ എന്ന് പറയാൻ കഴിയില്ല. കാലവർഷം തുടങ്ങിയതേ ഉള്ളൂ. നഷ്ടപരിഹാരം ഈ കുടുംബത്തിന് ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിൻ്റെയും അധികാരികളുടെയും ഒക്കെ ഉത്തരവാദിത്വമാണ്, ബാധ്യതയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രമേശ് ചെറുപശിക്കൊപ്പം reporter Arjun Kalyad in reporter, Kannur.